മലയാള സിനിമയുടെ ചരിത്രം തിരുത്തിയെഴുതുകയാണ് ഡൊമിനിക് അരുൺ ചിത്രമായ lokah. ഇരുന്നൂറ്റി എഴുപത്തഞ്ച് കോടി രൂപ ആഗോളതലത്തിൽ കളക്ഷൻ നേടി ഇൻഡസ്ട്രി ഹിറ്റായ ചിത്രം എന്ന ലേബൽ ഇനി ലോകയ്ക്ക് മാത്രം സ്വന്തം. മഞ്ഞുമ്മൽ ബോയ്സിനെയും എമ്പുരാനെയും കളക്ഷൻ റെക്കോർഡുകൾ തകർത്താണ് lokah ഈ നേട്ടം കൈവരിച്ചിരിക്കുന്നത്. ഇപ്പോഴിതാ മറ്റൊരു റെക്കോർഡ് തൊട്ടടുത്ത് എത്തിയിരിക്കുകയാണ് lokah. കേരളത്തിൽ മോഹൻലാൽ ചിത്രമായ തുടരുമിനെ മറികടന്ന് ഒന്നാം സ്ഥാനം നേടാൻ ലോകയ്ക്ക് വേണ്ടത് വെറും അഞ്ച് കോടി മാത്രമാണ്. നിലവിൽ lokah കേരളത്തിൽ നിന്ന് ഇതുവരെ നേടിയത് നൂറ്റി പതിനാല് കോടി രൂപയാണ്. തുടരുമാകട്ടെ നൂറ്റി പത്തൊമ്പത് കോടി സ്വന്തമാക്കിയിട്ടുണ്ട് കേരളക്കര വിട്ടത്. കേരള മാർക്കറ്റിൽ നിന്ന് ഒരു മലയാള സിനിമ നേടുന്ന ഏറ്റവും ഉയർന്ന കളക്ഷനും ഇതോടെ തുടരുമിന്റെ പേരിലായി. ഈ റെക്കോർഡുകൾ ഇപ്പോൾ lokah തകർക്കാൻ ഒരുങ്ങുകയാണ്. മികച്ച കളക്ഷനുമായി ഇപ്പോഴും തിയേറ്ററിൽ പ്രദർശനം തുടരുന്ന lokah വരും ദിവസങ്ങളിൽ ഈ മോഹൻലാൽ സിനിമയെ മറികടക്കും എന്ന് തന്നെയാണ് എല്ലാവരുടെയും പ്രതീക്ഷ. ഇതിനോടൊപ്പം മഞ്ഞുമ്മൽ ബോയ്സിന് ബോയ്സിന് ശേഷം തമിഴ്നാട്ടിൽ നിന്ന് പത്ത് കോടി ഷെയറിന് മുകളിൽ നേടുന്ന ഒരു മലയാള സിനിമയായി മാറിയിരിക്കുകയാണ് lokah. അഞ്ചാം ആഴ്ചയിലും ഗംഭീര കളക്ഷനാണ് സിനിമയ്ക്ക് തമിഴ്നാട്ടിൽ നിന്ന് ലഭിക്കുന്നത്. മലയാളത്തിന്റെ തലവരം മാറ്റി തലവരം മാറ്റിയ മഞ്ഞുമ്മൽ ബോയ്സ് അമ്പത് കോടിയാണ് നേടിയത്. ഒരു മലയാള സിനിമ തമിഴ്നാട്ടിൽ നിന്ന് ഏറ്റവും ഉയർന്ന കളക്ഷനാണിത്. അതേസമയം ഈ നേട്ടത്തെ lokah മറികടക്കുമോ എന്ന് പലരും ഉറ്റുനോക്കുകയാണ്. ബുക്ക് my ഷോയിൽ ഏറ്റവും കൂടുതൽ വോട്ടുകൾ നേടുന്ന മലയാള സിനിമയായി മാറിയിരിക്കുകയാണ് lokah. രണ്ട് ലക്ഷത്തിലേറെ വോട്ടുകളാണ് സിനിമ നേടിയത്. പോസ്റ്റ് പങ്കുവച്ചുകൊണ്ട് സിനിമയുടെ നിർമ്മാതാക്കൾ തന്നെയാണ് ഇക്കാര്യം അറിയിച്ചിരിക്കുന്നത്. സൗത്ത് ഇന്ത്യൻ ആദ്യമായി ഒരു നായിക കേന്ദ്ര കഥാപാത്രമായി എത്തിയ നൂറ് കോടി നേടിയ എന്ന നോട്ടും കല്യാണി ലോകയോടെ സ്വന്തമാക്കി.